Dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യനും അതിൻ്റെ ഡിസ്കഷനുമാണ് നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഓൾറെഡി നമ്മുടെ ക്ലാസ്സുകൾ nurse queen ആപ്പിൽ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വരാൻ പോകുന്ന എക്സാമിനെല്ലാം യൂസ്ഫുൾ ആണ്. സോ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. Miss Asha, 32 years, in delivery room for normal delivery, gravida 3 and para 3. After 3 hours, patient was restless, feeling thirsty, dizzy, skin very cool. What will be the charge nurse initial action? Option A, start fundal massage. Option B, give a patient a drink. Option C, check vital signs. Option D, inform gynecologist. അപ്പോൾ നമ്മളിവിടെ ഇന്ന് ഈ വീഡിയോയിൽ ചെയ്യുന്നത് ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള ഡിസ്കഷനാണ് നമ്മൾ നോക്കുന്നത്. അതായത് ഇവിടെ പേഷ്യൻറ്റിന് എന്താണ്, പേഷ്യൻ്റ് ഗ്രാവിഡ 3 പാര 3 ആണ്. ഗ്രാവിഡ 3 എന്ന് പറയുമ്പോൾ മൾട്ടി പാരിറ്റി എന്നാണ് സംഭവം. അതായത് രണ്ടോ അതിൽ കൂടുതലോ ഡെലിവറി ഓൾറെഡി ആയിട്ടുള്ള പേഷ്യൻ്റ് ആണ്. 3.5 മണിക്കൂറിന് ശേഷം പേഷ്യന്റിന് തേഴ്സ്റ്റി, ഫീലിംഗ് തേഴ്സ്റ്റി, അതുപോലെ ചെറുതായിട്ട് തല കറങ്ങുന്നുണ്ട്, സ്കിൻ വെരി കൂൾ, സ്കിന്ന് വളരെ തണുപ്പായിട്ടുണ്ട്. What will be the charge nurse initial action? എന്താണ് ചെയ്യേണ്ടതെന്നാണ്. അപ്പൊ നമ്മൾ ഇവിടെ ഓപ്ഷനുകൾ വായിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് ഇത് PPH ആകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ ലക്ഷണങ്ങളൊക്കെ പേഷ്യന്റ് കാണിക്കുന്നുണ്ട്. അതായത് ഹൈപ്പോവോളിമിക് ഷോക്കിലേക്കൊക്കെ പേഷ്യന്റ് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് ഫൈനലി ആൻസറിലേക്ക് പോകാം. ഈ PPH എന്ന് പറഞ്ഞാൽ 500 ml മുകളിൽ ബ്ലഡ് പോകുന്നതാണ്. അതായത് നോർമൽ ഡെലിവറി ആണെങ്കിൽ 500 ml മുകളിൽ ബ്ലഡ് പോകുന്നു, പോസ്റ്റ്പാർട്ടം ഹെമറേജ് ആണ്. ഇനി സിസേറിയൻ ആണെങ്കിൽ 1000 ml മുകളിലേക്ക് ബ്ലഡ് പോകുന്നതാണ് PPH എന്ന് പറയുന്നത്. ഇത് NCLEX RN എക്സാമിനും Prometric എക്സാമിനും ഒക്കെ യൂസ്ഫുൾ ആണ്. kerala PSCക്കും ചോദിക്കാം. സോ നമ്മൾ ഇത് തേർഡ് സ്റ്റേജിൽ പ്ലാസന്റ എക്സ്പെൽഷൻ ഒക്കെ ആയതിനു ശേഷം ആണ് ബ്ലഡ് പോകുന്നത് സാധാരണ രീതിയിൽ. അപ്പോൾ ഇതിന് മെയിൻ ആയിട്ടുള്ള കോസ്, ഈ PPHന് മെയിൻ ആയിട്ടുള്ള ഒരു കോസ് എന്ന് പറഞ്ഞാൽ യൂട്രിൻ അറ്റോണിയാണ്. അതായത് 4 കോസ് ഉണ്ട്, 4 T's എന്ന് പറയാം. Uterine atony, that is tone. Tone എന്ന് പറഞ്ഞാൽ യൂട്രിൻ അറ്റോണി ഉദ്ദേശിക്കുന്നത്. Trauma, that means lacerations, uterine rupture, uterine rupture ഒക്കെയാണ് ട്രോമ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടിഷ്യൂ റിട്ടൈൻ പ്ലാസന്റ, പ്ലാസന്റ ഉള്ളിൽ തന്നെ കിടക്കുവാണ്, retained placenta, that is tissue retain placenta. നാലാമത്തെ ത്രോംബിൻ, എന്തെങ്കിലും കൊയാഗുലേഷൻ ഡിസോർഡർ എന്നാണ് ഉദ്ദേശിക്കുന്നത്, കൊയാഗുലേഷൻ ഡിസോർഡർ. അപ്പൊ ഇതിനകത്ത് മെയിൻ ആയിട്ട് യൂട്രിൻ അറ്റോണി തന്നെയാണ്. 80% പോസ്റ്റ് പാർട്ടം ഹെമറേജിനും കാരണം യൂട്രിൻ അറ്റോണി തന്നെയാണ്. യൂട്രിൻ അറ്റോണി എന്ന് പറഞ്ഞാൽ എന്താണ്? Absence of uterine contraction. Absence of uterine contraction ആണ് യൂട്രിൻ അറ്റോണി എന്ന് പറഞ്ഞാൽ എന്താണ്? ആബ്സെൻസ് ഓഫ് യൂട്രിൻ കൺട്രാക്ഷൻ, അതായത് no uterus not contracting properly. Uterine നന്നായിട്ട് കൺട്രാക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ആ ബ്ലഡ് അവിടെ നിൽക്കുകയുള്ളൂ, പുറത്തു പോകാതിരിക്കുകയുള്ളൂ. അപ്പൊ ആ സമയത്താണ് നമ്മൾ എന്ത് ചെയ്യാണ്, ഫണ്ടൽ മസാജ് ഒക്കെ കൊടുക്കേണ്ടത്. ഇവിടെ ഫണ്ടൽ മസാജ് ഒക്കെ പറയുന്നുണ്ട്. അപ്പൊ യൂട്രിൻ അറ്റോണിയുടെ ഒരു ട്രീറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഫണ്ടൽ മസാജ് കൊടുക്കാം. അതുപോലെ തന്നെ മെയിൻ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് ആണ് ഓക്സിറ്റോസിൻ. ഓക്സിറ്റോസിൻ കൊടുക്കാം. അതായത് യൂട്രസിനെ സ്റ്റിമുലേറ്റ് ചെയ്തിട്ട് stimulate the uterus and contraction. അപ്പൊ മെയിൻ ആയിട്ട് യൂട്രിൻ അറ്റോണിക് യൂട്രസിന് നമ്മൾ ഫണ്ടൽ മസാജ് കൊടുക്കുന്നു, അതുപോലെ ഓക്സിറ്റോസിൻ കൊടുക്കുന്നു. പിന്നെ മെത്തർജിൻ, ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാനുള്ള മെത്തർജിൻ പോലുള്ള ഡ്രഗ് കൊടുക്കാം. പ്രോസ്റ്റാഗ്ലാൻഡിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കൺട്രാക്ഷൻ, യൂട്രസ് കൺട്രാക്ഷൻ ചെയ്യുക. നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ യൂട്രസിനെ കൺട്രാക്ഷൻ ചെയ്യിക്കുക എന്നുള്ളതാണ്. അതുപോലെ അതുവഴി പ്രിവെന്റ് ബ്ലീഡിങ്, സ്റ്റോപ്പ് ബ്ലീഡിങ് അല്ലേ. അപ്പൊ യൂട്രിൻ അറ്റോണിയുടെ ട്രീറ്റ്മെന്റ് ആയിട്ട് യൂട്രൈൻ ഫണ്ടൽ മസാജ് കൊടുക്കാം കേട്ടോ, ഫണ്ടൽ മസാജ്. അപ്പോൾ ഞാൻ പറഞ്ഞു ലാസറേഷൻ ഉണ്ട്, അതുപോലെ ടിൻസ്, മൾട്ടിപ്പാരിറ്റി ടിൻസ് ഉള്ള കേസുകളിലും ഇങ്ങനെ വരാം. 24 മണിക്കൂറിനുള്ളിലുള്ള PPH ആണെങ്കിൽ അതിനെ ഇയർലി PPH എന്ന് പറയാം, പ്രൈമറി PPH എന്ന് പറയാം. 24 മണിക്കൂറിനുള്ളിലുള്ള PPH ആണെങ്കിൽ പ്രൈമറി PH, 24 മണിക്കൂറിന് ശേഷമാണെങ്കിൽ സെക്കൻഡറി PPH. അപ്പൊ ഇങ്ങനെയുള്ള PPHയിലുള്ള കേസ് ഈ പേഷ്യന്റ് പിന്നെ ഫൈനലി പോകുന്ന ഷോക്കിലേക്കാണ്, ഹൈപ്പോവോളിമിക് ഷോക്കിലേക്കാണ്. അങ്ങനെ ഡെത്തൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് പ്രോപ്പർ ട്രീറ്റ്മെന്റ് എടുത്തില്ലെങ്കിൽ. അപ്പൊ അതിന്റെയൊക്കെ ഒരു സൈൻസ് ആൻഡ് സിംറ്റംസ് ആണ് ഇവിടെ പേഷ്യന്റ് കാണിക്കുന്നത്. പേഷ്യന്റിന് വെള്ളം കൊടുക്കരുത്, IV fluid ഒക്കെ കൊടുക്കേണ്ടി വരും, വായിലൂടെ കൊടുക്കും. ചിലപ്പോൾ അഥവാ സിസേറിയൻ സെക്ഷൻ ചെയ്യേണ്ടി വരുവാണെങ്കിൽ നമ്മൾ ഓറലി ഒരിക്കലും പേഷ്യന്റിന് കൊടുക്കാൻ പാടില്ല. ഹൈപ്പോടെൻഷൻ, ടക്കിക്കാർഡിയ, നമ്മൾ ഈ ഷോക്കിലേക്ക് വരികയാണെങ്കിൽ ഹൈപ്പോവോളിമിക് ഷോക്കിന്റെ ഫസ്റ്റ് എന്താണ് സൈൻ എന്ന് ചോദിച്ചാൽ ടക്കിക്കാർഡിയാണ്. ഹാർട്ട് റേറ്റ് വളരെയധികം കൂടും, പൾസ് റേറ്റ് വളരെയധികം കൂടും, ഹാർട്ട് കോമ്പൻസേറ്റ് ചെയ്യാണ്, ബ്ലഡ് ലോസ് ഹാർട്ട് കോമ്പൻസേറ്റ് ചെയ്യാണ്, ഹൈപ്പോടെൻഷൻ വരും, പേഷ്യന്റ് ടക്കിക്കാർഡിയ, ഹാർട്ട് റേറ്റ് വളരെയധികം കൂടാനുള്ള സാധ്യതയാണ്. പിന്നെ ഞാൻ ഈ 4 T പറഞ്ഞു, 4 T's uterine atony, that is tone, trauma, tissue and thrombin. ഇത് നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും വേണം. ഓക്സിറ്റോസിൻ കൊടുക്കുന്നത് stimulate uterus and contraction, uterine contraction stimulate ചെയ്യാനാണ് ഓക്സിറ്റോസിൻ കൊടുക്കുന്നത്. യൂട്രിൻ മസാജ്, ഫണ്ടൽ മസാജ് കൊടുക്കുന്നത് കൺട്രാക്ഷൻ വഴി കൺട്രാക്ഷൻ കൂട്ടി ബ്ലീഡിങ് സ്റ്റോപ്പ് ചെയ്യാനാണ്. കൺട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ മുറുകുകയാണ്, ആ ബ്ലഡ് വെസൽസ് മുറുകി അവിടെ ബ്ലഡ് നഷ്ടപ്പെടാതിരിക്കുന്ന ഒരവസ്ഥയാണ്.
അപ്പൊ നമ്മളിവിടെ പേഷ്യന്റ് എപ്പോഴും ഒരു നേഴ്സ് ചെയ്യേണ്ടത് first check the vital signs ആണ്. കാരണം എന്നാൽ മാത്രമേ ഈ പൾസ് റേറ്റ് കൂടുതലാണ്, BP കുറവാണ് എന്നറിഞ്ഞ് മാത്രമേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അടുത്ത കണ്ടീഷനിലേക്ക് പോകാൻ പറ്റുള്ളൂ. അതായത് ഫണ്ടൽ മസാജിലേക്കും ഓക്സിറ്റോസിൻ ഇഞ്ചക്ഷനിലേക്കും മെത്തർജിൻ ഇഞ്ചക്ഷനിലേക്കും ഒക്കെ പോകാൻ പറ്റുകയാണെങ്കിൽ എന്ത് ചെയ്യണം, ആദ്യം വൈറ്റൽ സൈൻസ് ചെക്ക് ചെയ്യണം. ഫണ്ടൽ മസാജ് ഒക്കെ ചെയ്യാം, അതിന് ശേഷമാണ് ചെയ്യേണ്ടത് ഫണ്ടൽ മസാജ്. പേഷ്യന്റിന് ഡ്രിങ്ക് കൊടുക്കുക, ചെറിയൊരു സിപ്പ് ഓഫ് വാട്ടർ കൊടുക്കുന്നതിൽ കുഴപ്പമില്ല, ചെറിയൊരു ഒന്നോ രണ്ടോ സിപ്പ്. ഗൈനക്കോളജിസ്റ്റിനൊക്കെ ഇൻഫോം ചെയ്യാം. നമ്മൾ ആദ്യം ചെയ്യേണ്ടത് വൈറ്റൽ സൈൻസ് ആണ്. ക്വസ്റ്റ്യൻ അങ്ങനെയായിരിക്കും ചോദിക്കുന്നത്, ആദ്യം ചെയ്യേണ്ടത് എന്താണെന്നുള്ളതാണ്. വൈറ്റൽ സൈൻസ് ആണ് ചെക്ക് ചെയ്യേണ്ടത്. അപ്പൊ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ, കൂടുതൽ ക്ലാസ്സുകൾ നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക nurse queen app. 9048392578 എന്ന നമ്പറിൽ എനിക്ക് കോൺടാക്ട് ചെയ്യാം അപ്പോൾ ക്ലാസ്സുകൾക്ക് വേണ്ടി. അപ്പോൾ ഇതിന്റെ ആൻസർ എന്ന് പറഞ്ഞാൽ ഇതാണ്, ചെക്ക് വൈറ്റൽ സൈൻസ് ആണ്. അപ്പോൾ നമ്മൾ PPH എന്താണെന്ന് നോക്കി, യൂട്രൈൻ അറ്റോണി എന്താണെന്ന് നോക്കി. Main cause of PPH 80% of കേസിൽ യൂട്രൈൻ അറ്റോണിയാണ്. ഈ 4 T's നോക്കണം. അതിനകത്ത് വരുന്നതാണ് ലാസറേഷൻസ്. ലാസറേഷൻസിന്റെ കൂടെ യൂട്രൈൻ റപ്ചറും കൂടെ വരുന്നുണ്ട് കേട്ടോ, യൂട്രൈൻ റപ്ചർ കൂടെ വരുന്നുണ്ട്. പിന്നെ റിട്ടൈൻഡ് പ്ലാസന്റ, റിട്ടൈൻഡ് പ്ലാസന്റ ഒരു കോസാണ്, അത് ടിഷ്യൂവിൽ വരുന്നതാണ്. അടുത്ത് ത്രോംബിൻ, ബ്ലഡ് ക്ലോട്ടിങ് വരുന്നതിന് ശേഷം അങ്ങനെ വരാം. സോ നമുക്കിവിടെ വൈറ്റൽ സൈൻസ് ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഫണ്ടൽ മസാജ് ചെയ്യേണ്ടതും അതുപോലെ ബാക്കിയുള്ള മെഡിസിൻസ് ഓക്സിറ്റോസിൻ, മെത്തർജിൻ പോലുള്ള ഡ്രഗ്സ് കൊടുക്കേണ്ടതും കേട്ടോ. പിന്നെ ഞാൻ പറയുന്നത് ഇപ്പോൾ ഹോമിയോ നഴ്സിംഗ് എക്സാമിന് ഇനി 19 ദിവസമേ ഉള്ളൂ. നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചു തീർക്കാമെങ്കിൽ നമുക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാം. 1200 രൂപ മാത്രമേ ഫീസ് വരുന്നുള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ DHS long time batch already start ചെയ്തിട്ടുണ്ട്. അപ്പം അതിനകത്ത് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പിന്നെ RRB, AIIMS പോലെയുള്ള എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകളും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ MLSP ക്ലാസ്സുകൾ, അതുപോലെ ഹോമിയോ നേഴ്സിൻ്റെ ക്ലാസ്സുകൾ, MLSP തുടങ്ങിയിട്ടുള്ള സ്റ്റേറ്റ്, സെൻട്രൽ, അതുപോലെ ഇനി പ്രോമെട്രിക് എക്സാംസിന് പോലെയുള്ള ക്ലാസ്സുകളൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി എനിക്ക് കോൺടാക്ട് ചെയ്യാം. So thank you for watching. Please share this video to your friends. അതുപോലെ ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടിയും കൂടെ ഇത് ഷെയർ ചെയ്യുക. Thank you.